ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന മറ്റൊരു സ്ഥലമാണ് അടവി എക്കോ ടൂറിസം. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. ഈ സ്ഥലത്തെപ്പറ്റി കണ്ടിട്ടുള്ളവർ കുറവാണെങ്കിലും കേട്ടിട്ടുള്ളവരായിരിക്കും എല്ലാവരും. നമ്മളിവിടെ ഇറങ്ങുമ്പോൾ അതിമനോഹരമായ പൂന്തോട്ടങ്ങളൊക്കെയുണ്ട്. നമ്മൾ വന്നിരിക്കുന്നത് കുട്ടവഞ്ചിയിൽ കയറാനാണ്. കുട്ടവഞ്ചിയിൽ കയറാനായി ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് നടക്കുകയാണ്. വളരെ സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. സഞ്ചാരികളേറെ ഉണ്ടെങ്കിലും അതിൻ്റേതായ ബഹളങ്ങളോ തിരക്കുകളോ ഇല്ലാത്തൊരു സ്ഥലം. മനസ്സിന് കുളിർമയേകുന്ന പ്രകൃതി രമണീയമായ ഒരിടം. ഞങ്ങൾ കുട്ടവഞ്ചിയിൽ കയറി. ഒരു കുട്ടവഞ്ചിയിൽ ഞങ്ങൾ 4 പേരായിരുന്നു കയറിയത്. കുട്ടവഞ്ചിയിലൂടെയുള്ള യാത്രയിൽ ഇരുവശങ്ങളിലും കാടാണ്. പക്ഷികളുടെ കരച്ചിലുകൾ മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റൂ. വളരെ നിശബ്ദമായ ഒരു സ്ഥലം. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർക്കും വരാൻ പറ്റിയൊരിടം. ഈ തിരക്ക് പിടിച്ച യാത്രയിലും ജീവിതത്തിലും നമ്മളുടെ മനസ്സിനെ തണുപ്പിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. കൂടുതൽ കാഴ്ചകൾക്കായി പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇവിടെ പോയിട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാമോ? Thanks for watching.